ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നവകേരള മിഷനുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. നവകേരള മിഷൻ എന്ന് പറയുന്നത് തന്നെ, അപ്പോൾ നമുക്ക് ഈ ഇടയ്ക്ക് നടന്ന ഡബ്ല്യു സി പി ഒ പരീക്ഷയ്ക്ക് നവകേരള മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. കാര്യം നവകേരള മിഷന് കീഴിൽ ഉൾപ്പെടാത്ത പദ്ധതി ഏത് എന്നായിരുന്നു ആ ഒരു ചോദ്യം വന്നത്. അപ്പോൾ എന്താണ് നവകേരള മിഷൻ? കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അറുപതാം വാർഷികം അല്ലെങ്കിൽ വജ്ര ജൂബിലി ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനാറില് ആരംഭിച്ച കുറച്ച് പദ്ധതികളുണ്ട്. ഈ പദ്ധതികളെ ഒരുമിച്ച് പറയുന്നതാണ് ഈ പറഞ്ഞ നവകേരള മിഷൻ. അതായത് രണ്ടായിരത്തി പതിനാറില് കേരള സംസ്ഥാന രൂപീകരണത്തിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് തുടങ്ങിയ ഒരു കൂട്ടം പദ്ധതികൾ അല്ലെങ്കിൽ ആ ഒരു മിഷനെ പറയുന്ന പേരാണ് നവകേരള മിഷൻ. ഈ നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ പത്താം തീയതി അന്നത്തെ ഗവർണറായിരുന്ന ജസ്റ്റിസ് പി സദാശിവമാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തെറ്റിപ്പോകുന്നത് നവകേരള മിഷൻ അല്ലെങ്കിൽ നവകേരളം എന്ന വാക്ക് കേൾക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്തത് ആര് എന്നൊരു ചോദ്യത്തിന്റെ താഴെ പിണറായി വിജയൻ എന്നൊരു ഉത്തരം വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പോകാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ അത് ഓർത്തിരിക്കുക, അങ്ങനെ പോകരുത്. നവകേരള ജസ്റ്റിസ് പി സദാശിവമായിരുന്നു, ഓർത്തിരിക്കുക. നവകേരളം മിഷന് കീഴിൽ നാല് പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആർദ്രം മിഷൻ, ഇത് ആദ്യം തുടങ്ങിയ സമയത്തുള്ള കാര്യം പറയുന്നത്. ആർദ്രം മിഷൻ, അതേപോലെ ഹരിത കേരളം മിഷൻ, ലൈഫ് മിഷൻ, അതേപോലെ പൊതുവിദ്യാഭ്യാസ നവീകരണ യജ്ഞം എന്നിങ്ങനെ നാല് പദ്ധതികൾ. Aardram mission, Haritha Keralam mission, life mission, പൊതുവിദ്യാഭ്യാസ നവീകരണ യജ്ഞം. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദമാക്കുന്നതിനും ജനസൗഹൃദ ഒ പി ആരംഭിക്കുന്നതിനുമായിട്ട് തുടങ്ങിയ പദ്ധതിയാണ് ആർദ്രം മിഷൻ. അപ്പോൾ ആർദ്രം മിഷന്റെ ലക്ഷ്യം കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദമാക്കുക, അതേപോലെ തന്നെ ജനസൗഹൃദ ഒ പി ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ തുടങ്ങിയ പദ്ധതിയായിരുന്നു ഏത്? ആർദ്രം മിഷൻ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആശുപത്രിയിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്ക് കുറച്ച് വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റ് ആശുപത്രികളിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഇവയൊക്കെയും ആർദ്രം മിഷന്റെ കീഴിൽ വന്നതാണ്. ആശുപത്രി നവീകരണം ഓർത്തിരിക്കുക. ഇനി അടുത്ത് വരുന്നത് ഹരിത കേരളം മിഷനാണ്. ഹരിത കേരളം മിഷൻ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിനാണ്. ഇതിന് കീഴിൽ തുടങ്ങിയെങ്കിലും ഹരിത കേരളം മിഷൻ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിനാണ്. കൃഷി, ജലസേചനം, മാലിന്യ സംസ്കരണം ഇവയാണ് ഹരിത കേരളം മിഷന്റെ അടിസ്ഥാനം. എന്തൊക്കെയാണ്? കൃഷി, ജലസേചനം, മാലിന്യ സംസ്കരണം അല്ലെങ്കിൽ ശുചിത്വം. ഹരിത കേരളം മിഷന് കീഴിൽ മാലിന്യ സംസ്കരണത്തിനായിട്ട് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും അവയുടെ സംസ്കരണത്തിനുമായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ പൊതുവെ വിളിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടീമിന് പറയുന്ന പേരാണ് ഹരിത കർമ്മ സേന. അപ്പോൾ ഹരിത കേരളം മിഷന് കീഴിൽ അജൈവ മാലിന്യങ്ങൾ സ്വീകരിക്കുന്നതിനും അതേപോലെ തന്നെ അവയുടെ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തകരെ പറയുന്ന പേരാണ് ഹരിത കർമ്മ സേന. അറിയാമായിരിക്കും എല്ലാവരുടെയും വീട്ടിൽ ഈ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തകര് അജൈവ മാലിന്യങ്ങൾ അഥവാ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായിട്ട് വരുന്നുണ്ടായിരിക്കും. ഇനി ഈ പറഞ്ഞ ഹരിതകർമ്മസേന ഈ മാലിന്യ സംസ്കരണത്തിനും ശേഖരണത്തിനും അതേപോലെ തന്നെ യൂസർ ഫീ നൽകാത്ത വീടുകളെ കണ്ടെത്തുന്നതിനുമായിട്ടുള്ള എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ആപ്പ് അവരുടെ കയ്യിലുണ്ട്. ആ ആപ്പിൻ്റെ പേരാണ് ഹരിതമിത്രം. അപ്പോൾ അവരുപയോഗിക്കുന്ന ആപ്പിൻ്റെ പേര് Harithamithram smart garbage management system app. Harithamithram app അവരുടെ കയ്യിലുണ്ട്, ആലോചിക്കുക.
അതേപോലെ തന്നെ ഹരിത കേരളം മിഷന് കീഴിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കുറച്ച് സ്ഥലം തിരഞ്ഞെടുത്ത്, ഏതെങ്കിലും ഒരു സ്ഥലം, ആ ഒരു പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷൻ്റെയോ കീഴിൽ ഒരു പ്രത്യേക സ്ഥലം തിരഞ്ഞെടുത്ത് ആ ഭാഗത്ത് അവിടെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, തദ്ദേശീയമായിട്ടുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിക്കുന്നതിനായിട്ട്. അപ്പോൾ ഈ സ്ഥലം തിരഞ്ഞെടുത്ത് തദ്ദേശീയമായിട്ടുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് പച്ചത്തുരുത്ത്. ഇപ്പോൾ ഹരിത കേരളം മിഷന് കീഴിൽ മൂന്ന് കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു. ഒന്ന് വന്നിട്ട് ഹരിതകർമ്മസേന, പിന്നെ അവരുടെ മൊബൈൽ ആപ്പ് ഹരിതമിത്രം ആപ്പ്, അതേപോലെ തന്നെ വരുന്നതാണ് ഇത് പച്ചത്തുരുത്ത് പദ്ധതി. ആലോചിച്ചിരിക്കുക, വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതാണ് പച്ചത്തുരുത്ത്. ഇനി ലൈഫ് മിഷൻ എന്താണെന്ന് നമുക്കറിയാം. Livelihood inclusion and financial empowerment. Life മിഷന്റെ ഫുൾ പൂർണ്ണ പേരാണ്, അല്ലെങ്കിൽ പൂർണ്ണരൂപം അല്ലെങ്കിൽ ഫുൾ പേരാണ് livelihood inclusions and financial empowerment. സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ് ഈ പറഞ്ഞ ലൈഫ് മിഷൻ. ലൈഫ് മിഷന്റെ കീഴിൽ പാർപ്പിട രഹിതർക്ക് വീട് വെച്ച് കൊടുക്കുക, ആ ഒരു പദ്ധതിയാണ് ലൈഫ് മിഷൻ. അതോടൊപ്പം തന്നെ സാമ്പത്തിക ശാക്തീകരണവുമാണ് ലൈഫ് മിഷന്റെ യജ്ഞം. ഇനി അതേപോലെ തന്നെ സർക്കാർ സ്കൂളുകൾ നവീകരിക്കുന്നതിന്, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആരംഭിക്കുന്നതിന്, പുതിയ പഠന ബോധന പ്രക്രിയകളും അതേപോലെ തന്നെ പഠന നിലവാരവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ടോട്ടലി നവീകരിക്കുന്നതിന്. ഇപ്പം നമുക്കറിയാം, നമ്മൾ പല ആൾക്കാരും പി എസ് സി പരീക്ഷകൾ എഴുതാനായിട്ട് സ്കൂളുകളിൽ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും പുതിയ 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 അപ്ഡേറ്റ്സും അതേപോലെ സ്മാർട്ട് ക്ലാസ് റൂമുകളും. നമ്മളൊന്നും പഠിച്ച കാലത്തെ സ്കൂളൊന്നുമല്ല ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാം വരുന്നത് ഈ പറഞ്ഞ പൊതുവിദ്യാഭ്യാസ നവീകരണ യജ്ഞത്തിന്റെ കീഴിലാണ്. അപ്പോൾ ഇവയാണ് പ്രധാനമായിട്ടും നമ്മുടെ നവകേരള മിഷന് കീഴിൽ ഉൾപ്പെടുന്ന പദ്ധതികൾ. അപ്പോൾ ഓർത്ത് വെക്കുക, നവകേരള യാത്രയെന്നോ നവകേരള സദസ്സെന്നോ ചോദിച്ചാൽ അവയൊന്നും ഇവിടെ വരുന്നതല്ല, നവകേരള മിഷന് കീഴിൽ വരുന്ന പദ്ധതികളെ അല്ല. ഇനി ഒരു കാര്യം കൂടെ നമുക്ക് ഓർത്തിരിക്കാം. പതിനെട്ടിലെ പ്രളയാനന്തരം കേരളത്തെ പുനഃസൃഷ്ടിക്കുന്നതിനായിട്ടുള്ള റീബിൽഡ് കേരള രണ്ടായിരത്തി പതിനെട്ട് ഈ ഒരു സംഭവവും നവകേരള മിഷന് കീഴിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ നവകേരള മിഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എൽ ഡി സിക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് വസ്തുതകളാണ് പറഞ്ഞത്. അപ്പോൾ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് മറ്റു കാര്യങ്ങൾ കൂടെ പഠിച്ചു പോവാം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thank you all.